ഇനി അറബിക് കലോത്സവത്തിൽ സംഭാഷണത്തിനും ഖുർആൻ പാരായണത്തിനും എ ഗ്രേഡ് നേടിയ ഒരു സംഘത്തെ പരിചയപ്പെടാം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭാഗമാണ് അറബിക് കലോത്സവം. അറബിക് കലോത്സവത്തിലെ പ്രധാനപ്പെട്ട രണ്ടിനങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടിയ ഒരു സംഘം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. അവരേതിനമാണ് അവതരിപ്പിച്ചത്, എന്തൊക്കെയാണ് ചെയ്തത്, എവിടുന്നാണ് വരുന്നതെന്നൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എന്താ പേര്?
Muhammad Rabah.
Muhammad Rafeeq.
Muhammad Savad.
നിങ്ങൾ ഏത് സ്കൂളാണ്?
Madina higher secondary school.
സ്ഥലം?
മലപ്പുറം.
മലപ്പുറം. ഓക്കെ. എന്ത് ഐറ്റത്തിനാണ് നിങ്ങൾക്ക്?
ഞങ്ങൾ രണ്ടാളും അറബിക് സംഭാഷണവും അവൻ ഖിറാഅത്തും ഖുർആൻ പാരായണം.
ഓക്കെ. അപ്പോൾ നിങ്ങൾ അവതരിപ്പിച്ച ആ ഭാഗം അതൊന്ന് നമുക്ക് വേണ്ടി ചെയ്തു തരാമോ? ആദ്യം അത് എന്താണെന്നൊന്ന് പറഞ്ഞിട്ട് ബാക്കിയൊന്ന് അവതരിപ്പിക്കാമോ?
ഞങ്ങൾക്ക് തന്ന വിഷയം റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് കൂട്ടുകാരന്മാർ കണ്ടുമുട്ടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെറും ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒതുക്കാതെ അത് ലഹരിക്കടിമപ്പെട്ടതും ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഫോൺ അഡിക്ഷനൊക്കെ അതിലേക്ക് ഉൾപ്പെടുത്തി ആ ഒരു സീനാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
يا صديقي، إلى أين أنت ذاهب؟
أنا في الطريق إلى البيت.
يا صديقي، نسيت أن أسألك، كيف أحوال أسرتك؟
يا الله، لا أستطيع كيف أعبرك هذا.
يا صديقي، ما الذي نزل بك؟ خبرني عن ذلك.
لأنني بنتي الصغيرة وهي دارسة، يعني تهتم بالدراسة وأيضا تعلم بأمه وأبيه كله.
يا الله يا صديقي، هذا يسعدنا، هذا خبر يسعدنا.
ഞാൻ ഖുർആൻ പാരായണത്തിനാണ് മത്സരിച്ചത്. അതിൽ അവരൊരു ഭാഗം തരും, അത് ഓതാണ് വേണ്ടത്.
ജസ്റ്റ് പ്രേക്ഷകർക്കായി ഒരു കുറച്ച് ഭാഗം ഒന്ന് ഓതാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലി.
സാർ, ഇപ്പൊ എങ്ങനെയാണ് ഇതിന് മാർക്ക് ഇടുക? ഇതിപ്പോ ഭാഷയിലുള്ളൊരു പാണ്ഡിത്യം നോക്കിയിട്ടാണോ അതോ?
ഭാഷ അതുപോലെ തന്നെ ഇതിൻ്റെ ശൈലിയാണ് കാര്യമായിട്ട് നോക്കുന്നത്.
തലസ്ഥാനത്തെ കലോത്സവം എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു, എല്ലാം കൊണ്ടും ഉഷാറാണ്.
അപ്പൊ ശരി, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.